പാദുകം ഫുട്വെയറിന്റെ നവീകരിച്ച ഷോറൂം കൂട്ടുമുഖത്ത് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ 13 വർഷക്കാലമായി ഫുട്വെയർ ഫാൻസി വ്യാപാര രംഗത്ത് വിശ്വസനീയ നാമമാണ് പാദുകം. കഴിഞ്ഞ 3 വർഷക്കാലമായി പന്ന്യാൽ ജംഗ്ഷനിൽ ഉണ്ടായിരുന്ന പാദുകം കൂടുതൽ പുതുമകളോടെയാണ് നവീകരിച്ച ഷോറൂമായി പാദുകം ഫുട്വെയർ സ്റ്റേഷനറി ആൻഡ് ഹാർഡ്വേഴ്സ് എന്ന പേരിൽ കൂട്ടുമുഖം ബാങ്കിന് മുൻപിലായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്.
ഈ പുതുതായിട്ട് തുടങ്ങിയ സംരംഭത്തിന്, മാറ്റി സ്ഥാപിച്ചാണ് പുതുതായി തുടങ്ങിയ സംരംഭത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
അതിമനോഹരമായി തീർത്ത നമ്മുടെ ഈ നാട്ടിലെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളോടൊത്ത് എനിക്കും സഹകരിക്കാൻ പറ്റിയതിൽ ഞാൻ ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് രാധാകൃഷ്ണൻ വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു റൂമിലാണ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. നല്ല അതിമനോഹരമായി തന്നെ അദ്ദേഹം ആ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോയി. ഒരു കാരണവശാലും അദ്ദേഹം ജനങ്ങളുമായിട്ടോ ബിൽഡിംഗ് ഓണറുമായിട്ടോ മറ്റ് ഒരാളുമായിട്ടോ ശത്രുത പുലർത്തുവാനോ ഒന്നും അദ്ദേഹം മുതിർന്നില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് കാണുന്നതാണ് നമ്മുടെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്ഥാനം വൻ വിജയമാകട്ടെ. ഇനിയും ഇതുപോലെയുള്ള പല സ്ഥാപനങ്ങളും അദ്ദേഹം തുറന്ന് മുമ്പോട്ട് വരട്ടെ എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ.
കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ പാലത്തിൻ്റെ അടുത്ത് നമ്മുടെ ബാങ്കിൻ്റെ മുമ്പിൽ ഈ സ്ഥാപനം ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റിന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. നേരത്തെയുള്ള പ്രവർത്തന പരിചയവും നാട്ടുകാരുമായുള്ള ബന്ധവും നമ്മുടെ സമൂഹത്തിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഇടപെടലും ഇവിടുത്തെ വ്യാപാരം വളരെ നന്നായി പോകുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
രാധാകൃഷ്ണേട്ടൻ നമുക്കറിയാം, നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് കൂട്ടുമുഖം ഇവിടെ തന്നെ, കൂട്ടുമുഖത്ത് ഇവിടെ തന്നെയായിരുന്നു ഒരു സംരംഭം ആദ്യം തുടങ്ങിയത്. പിന്നെ കൂട്ടുമുഖം താഴെ പാദുകം എന്ന പേരിൽ നല്ല രീതിയിൽ നല്ല ബിസിനസ്സും നല്ല ഒന്നോ രണ്ടോ പേർക്ക് തൊഴിലും നൽകുന്നൊരു സ്ഥാപനം ആയി അത് തുടങ്ങി. ഇപ്പോൾ ഇവിടെ പുതുതായിട്ട് അത് നവീകരിച്ചൊരു ഷോറൂം.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കൂട്ടുമുഖത്തിന്റെ വ്യാപാര രംഗത്ത് പ്രത്യേകിച്ച് മലയോരത്തിന് തന്നെ കൂടുതൽ സെലക്ഷനും വിലക്കുറവിലും ഇനി പാദുകത്തിലൂടെ ജനങ്ങളിലെത്തും. ഉദ്ഘാടന വേളയിൽ ജനപ്രതിനിധികളും നാട്ടുകാരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു.
കൂട്ടുമുഖത്തിനും നമ്മുടെ മുനിസിപ്പാലിറ്റി പ്രദേശത്തിനൊക്കെ ഒരു അഭിമാനമായി കൊണ്ടുള്ള ഒരു സ്ഥാപനമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
നമ്മുടെ ശ്രീ രാധാകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ പ്രിയതമ ശ്രീ സൗമതി സൗമ്യയും എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥ രുക്മിണി ടീച്ചറും ഒക്കെ ഉൾക്കൊള്ളുന്നൊരു കുടുംബത്തിലാണ് ഈ ഒരു സന്തോഷ വാർത്ത ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ 10-12 വർഷമായി ഈ രംഗത്ത്, പ്ലാസ്റ്റിക് രംഗത്തും അതുപോലെ തന്നെ സ്റ്റേഷനറി രംഗത്തൊക്കെ ഒരു കച്ചവടക്കാരൻ്റെ പരിവേഷമൊന്നുമില്ലാതെ ഒരു സാധാരണക്കാരനെ പോലെ പ്രവർത്തിക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഒരു സ്ഥാപനമായിട്ടാണെന്ന്. മയ്യിൽ നേരത്തെ ഒന്നുണ്ട്, നേരത്തെ ഒറ്റൊന്ന് കൂട്ടുമ്പോത്ത് 2 വർഷം മുമ്പേ ആരംഭിച്ചു. 10-12 വർഷം അദ്ദേഹത്തിന് ഈ രംഗത്ത് എക്സ്പീരിയൻസ് ഉണ്ട്. എങ്ങനെ ബിസിനസ് ചെയ്യാമെന്നും എങ്ങനെയൊക്കെ നമ്മുടെ നാട്ടുകാരെ പരമാവധി വില കുറച്ച് ഈ സംരംഭം വിജയിപ്പിക്കാമെന്നൊക്കെ രാധാകൃഷ്ണനെ നമ്മൾ പഠിപ്പിക്കേണ്ടതില്ല.
രാധാകൃഷ്ണനും കുടുംബത്തിനും എല്ലാവർക്കും നാട്ടുകാർക്കും, നമ്മുടെ നാട്ടുകാരും സഹകരിക്കണമല്ലോ, എല്ലാവർക്കും നന്മയും അഭിനന്ദനങ്ങളും നേരുന്നു.
10-12 വർഷക്കാലം മയ്യിൽ ടൗണിൽ പ്രവർത്തിച്ച ഫുഡ്വേഴ്സും ഹാർഡ്വെയർസുമായിട്ടുള്ള കടയാണ് പാദുകം. ആ പാദുകം ഒരു 3 വർഷക്കാലമായി കൂട്ടുമുഖം പന്നിയാൽ കവലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും നല്ല സഹകരണമായിരുന്നു. കച്ചവട രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ് രാധാകൃഷ്ണൻ. അപ്പോൾ പന്നിയാൽ കവലയിൽ 3 വർഷമായിട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച ഫുഡ്വേഴ്സ് ഇപ്പോൾ കൂട്ടുമുഖം പാലത്തിനവിടെ കൂട്ടുമുഖം ബാങ്കിന്റെ ഹെഡ് ഓഫീസിന്റെ മുമ്പിലുള്ള ബിൽഡിങ്ങിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എല്ലാ സാധനങ്ങളും ഫുഡ്വേഴ്സ്, പിന്നെ ഹാർഡ്വെയർസ് സാധനങ്ങൾ വാടകയ്ക്കും മറ്റുമായി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ജനങ്ങൾ നൽകിയ അംഗീകാരവും സപ്പോർട്ടും ഇനി മേലിൽ അങ്ങോട്ടും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.